ഇപ്പോൾ നമ്മോടൊപ്പം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ സ്വർണ്ണ വ്യാപാരി ശ്രീ അരുൺ മാർക്കോസ് കൂടെ ചേരുന്നുണ്ട്. ശ്രീ അരുൺ മാർക്കോസ്, വിപണിയിലെ തുടർച്ചയായ ചാഞ്ചാട്ടങ്ങൾ പലപ്പോഴായി നമ്മളെ ഞെട്ടിക്കുന്നുണ്ട്. ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ഇതേറെ ആശ്വാസം പകരുന്ന ഒന്ന് തന്നെയാണ്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി വില കൂടുന്ന ഒരു ട്രെൻഡായിരുന്നു. എന്നാൽ ഇതിപ്പോൾ ഒരു ദിവസം രണ്ട് തവണയൊക്കെ വില കുറയുന്ന ട്രെൻഡ് ആശ്വാസകരമായിട്ട് തന്നെ കാണാൻ പറ്റുന്ന ഒന്നാണോ? ആഭ്യന്തര വിപണിയിലെ സ്വർണ്ണവില കുറയാൻ പ്രധാന കാരണമായത് തന്നെയാണ് ഇപ്പോൾ കേരളത്തിലും പ്രതിഫലിച്ചെന്ന് മനസ്സിലാകുന്നുണ്ട്. എന്തായാലും ഈ മാസത്തെ ഏറ്റവും വലിയ വില ഇടിവ് തന്നെയാണല്ലേ ഇന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്?
ഇന്ന് രണ്ട് തവണയായി വില കുറയുകയാണ് ഉണ്ടായിരിക്കുന്നത്. സ്വർണ്ണവില കുറയുന്നത് സ്വർണം വാങ്ങാൻ ഇരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്ക് പ്രയോജനകരമാണ്. പക്ഷെ സ്വർണം വിൽക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ച് സ്വർണ്ണവില താഴേക്ക് പോകുന്നത് അവർക്ക് വലിയ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഓരോ അത്യാവശ്യ സമയങ്ങളിൽ അത്യാവശ്യ കാര്യങ്ങൾ നട നടത്തുന്നതിനായിട്ടാണ് ആളുകൾ സ്വർണം വിൽക്കുന്നത്. അങ്ങനെ സ്വർണം വിൽക്കാനായിട്ട് വരുന്ന സാഹചര്യങ്ങളിൽ രണ്ട് തവണയൊക്കെ ഒരു ദിവസം വില കുറയുമ്പോൾ അത് അവരെ വിൽക്കാൻ വരുന്ന ആളുകൾക്ക് അത് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് വരുന്ന സമയമാണ്. അത് മുന്നോട്ടും കുറച്ചും കൂടി താഴേക്ക് വില കുറയുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് നിലവിൽ കാണുന്നത്. ആ ട്രെൻഡ് കുറച്ചും കൂടെ മുന്നോട്ട് തുടരാനുള്ള സാധ്യത ഉണ്ട്.
നിലവിലെ ഈ സാഹചര്യത്തിൽ വില ഇനിയും കുറയുമോ അതോ തിരിച്ചു കയറുമോ എന്ന് തന്നെയല്ലേ പ്രധാനമായും എല്ലാവരും ഉറ്റുനോക്കുന്നത് അല്ലേ?
തിരിച്ച് ഉടനെ കയറാനുള്ള സാധ്യത കുറവാണ്. കുറച്ചും കൂടി കഴിഞ്ഞതിന് ശേഷമേ വില തിരിച്ച് കയറാനുള്ള സാധ്യതയുള്ളൂ. നിലവിലെ സാഹചര്യത്തിൽ വില കുറച്ചും കൂടി താഴേക്ക് പോയി അതിനുശേഷം അത് സ്റ്റേബിളായിട്ട് വീണ്ടും തിരിച്ച് കയറുന്ന തരത്തിലേക്കാവും ആവും വിലയിൽ മാറ്റം ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നത്.
പക്ഷേ പ്രവചനങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, വിദഗ്ധരൊക്കെ ഇതുമായി ബന്ധപ്പെട്ടും നിങ്ങൾ പോലുള്ള വ്യാപാരികളൊക്കെ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ അവസാനമാകുമ്പോഴേക്കും വില രണ്ട് ലക്ഷത്തിലേക്ക് എത്താനും സാധ്യതയുണ്ടെന്നാണ്.
ആളുകൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനത്തോടുകൂടി അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി പിന്നെ ഈ അടുത്ത വർഷത്തൊക്കെ വിലയിലെ മാറ്റങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ ആ വിലയിലെ രണ്ട് ലക്ഷം അല്ലെ ഒന്നര ലക്ഷത്തിന് മുകളിലേക്കുള്ള തുകയിലേക്ക് എത്താൻ ഇനിയും മാസങ്ങൾ എടുക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങളാണ് കാണുന്നത്. നിലവിലെ സാഹചര്യത്തിൽ കുറച്ചും കൂടി വില താഴേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അവിടുന്ന് ആ ഒരു താഴെ ഒരു നിലയിലെത്തിയതിനു ശേഷം ആയിരിക്കും വീണ്ടും തിരിച്ച് പഴയ പഴയതുപോലെ അല്ലെ പഴയതിനേക്കാൾ ഉയരത്തിലേക്ക് എത്തുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് പകുതിക്ക് ശേഷം വില നല്ല രീതിയിൽ വർദ്ധിക്കും എന്നുള്ളതാണ് നമ്മൾ നമ്മുടെ മാർക്കറ്റ് സ്റ്റഡിയിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
തീർച്ചയായും ഈ ആഗോള സാഹചര്യങ്ങൾ ഇപ്പോഴും സ്വർണ്ണവിലയെ വലിയ തരത്തിൽ തന്നെ സ്വാധീനിക്കുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ സ്വർണ്ണവിലയെ തുടർച്ചയായി കുറയുന്നതിന്റെ ആവേശത്തിൽ ആഭരണ പ്രേമികൾ ഇപ്പോൾ സ്വർണം വാങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പിലാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് വാങ്ങിയവർ ഇപ്പോൾ തലയിൽ കൈവച്ചിരിക്കുകയായിരിക്കില്ലേ? കാരണം ഈ പത്തൊൻപത് ദിവസം കൊണ്ട് വലിയൊരു മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത്. അത്തരക്കാരോട് എന്താണ് പറയാനുള്ളത്?
ഇപ്പോ ആളുകളായി ആളുകൾ സ്വർണം വാങ്ങുന്ന വളരെ വലിയ രീതിയിൽ പിന്നോക്കം പോയിരിക്കും. അതുകൊണ്ടാണല്ലോ ജുവലറി നമ്മൾ സംസാരിക്കുമ്പോൾ പറയാറുണ്ട്, പഴയതിനെ അപേക്ഷിച്ച് പകുതിയിൽ താഴെ ഉള്ള രീതിയിലാണ് ബിസിനസ് പോയിരിക്കുന്നത്. പക്ഷേ ഈ മുപ്പത്തൊന്നുണ്ടായിരുന്ന ആവശ്യം മുന്നോട്ട് വരും ഭാവിയിൽ ഒരു വർഷത്തിനിടയ്ക്ക് തന്നെ അതിന് അതിനും കവർ ചെയ്ത് മുകളിലേക്ക് വില പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
അതുതന്നെയാണ്. ഇപ്പൊ ഈ ഒരു ചാഞ്ചാട്ടം നിൽക്കുമ്പോൾ സ്വർണം വാങ്ങാൻ ഇനിയും കാത്തു നിൽക്കുന്നവരോട് ഈ ഒരു എൺപതിനായിരത്തിലേക്കൊക്കെ എത്താനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ടോ? കാരണം ഒരു പവൻ തന്നെ നിൽക്കുവോ? ഇതിപ്പോ ചെറിയൊരു വേരിയേഷൻ മാത്രമാണ് വിലയിൽ കാണിക്കുന്നത്. ഒരു ലക്ഷത്തിന് താഴേക്ക് പോകാൻ ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്. അത്തരത്തിലൊരു ഇടിവ് പ്രതീക്ഷിക്കാമോ?
ഒരു ലക്ഷത്തിന് താഴെ സാധ്യത വളരെ വിരളമാണ്. നിലവിലെ സാഹചര്യത്തിൽ ഏകദേശം ഒരു ലക്ഷത്തിനോടടുത്ത് ഒരു തുകയിൽ നിന്നിട്ട് അവിടുന്ന് വീണ്ടും ഉയർന്ന മുകളിലേക്ക് പോകുന്ന അതിനുള്ള സാഹചര്യമാണ് കാണുന്നത്. അല്ലാതെ ഒരു ലക്ഷത്തിന് താഴേക്കുള്ള നിലയിൽ ഇനിയും സ്വർണ്ണവില താഴാനുള്ള സാഹചര്യം തുലവും കുറവാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒന്നിനു മുകളിൽ തന്നെ വില നിൽക്കും. ഒരു ലക്ഷം എന്ന് പറയുന്നത് സ്വർണത്തിന് ഈ നമ്മളൊരു അടിസ്ഥാന വിലയായിട്ട് തന്നെ കണക്കാക്കേണ്ടതായിട്ട് വരും. ഒരു ലക്ഷത്തിന് താഴേക്ക് പോവില്ല എന്ന് തന്നെ നമ്മൾ കണക്കാക്കേണ്ടതായിട്ട് വരും എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്.
തീർച്ചയായും വ്യാപാരം സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് ഈ വില കുറയുന്നത്? ആശ്വാസകരമായിട്ട് തന്നെയാണോ കാണുന്നത്?
വില കുറയുന്നത് വർദ്ധിക്കുന്ന കാര്യത്തിൽ യാതൊരു കുറച്ചും കൂടി വില താഴേക്ക് വരികയാണെങ്കിൽ വ്യാപാരം പഴയ നില പൂർവ്വസ്ഥിതിയിലേക്ക് എത്തുന്നതിനോ അല്ലെങ്കിൽ നിലവിലുള്ള സ്ഥിതിയിൽ മാറ്റം വരുന്നതിനോ ഇടയാക്കും എന്ന് ഉറപ്പാണ്.
ഈ സ്വർണത്തോടൊപ്പം തന്നെ വെള്ളിയും വലിയ തരത്തിലുള്ള ഒരു മുന്നേറ്റം കാഴ്ചവെക്കുന്ന ഒരു സമയമായിരുന്നല്ലേ? നമ്മളെപ്പോഴും സ്വർണത്തിന്റെ കാര്യമാണ് ഏറ്റവും കൂടുതൽ എടുത്തു പറയുന്നത്. പക്ഷേ നിക്ഷേപ ലോകത്ത് എന്നും ചർച്ചയാകുന്ന മറ്റൊരു കാര്യം, മറ്റൊരു ലോഹം വെള്ളി തന്നെയാണ്. വെള്ളിയുടെ ഒരു വിലക്കയറ്റം സ്വർണത്തെ കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയാണ് വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം അതൊരു ഗുണദോഷ മിശ്രിതമായി മാറുന്നത്?
വെള്ളിയെ സംബന്ധിച്ച് അവസാന നിമിഷം വെള്ളി ഒരു നിക്ഷേപം എന്ന നിലയ്ക്ക് വാങ്ങിക്കൂട്ടിയവർക്കൊക്കെ വലിയ തിരിച്ചടിയാണ് നേരിട്ടത്. കാരണം ഏകദേശം നാനൂറിന് മുകളിൽ വെള്ളി വില എത്തിയിരുന്നു. ആ നാനൂറിന് മുകളിൽ എത്തിയിരുന്ന വെള്ളി വില ഇപ്പോൾ ഇരുന്നൂറ്റി അറുപത്തി എട്ട് അല്ലെ ഇരുന്നൂറ്റി എഴുപതിനോട് അടുത്തൊരു നിലയിലേക്ക് കൂപ്പുകുത്തിയപ്പോൾ ഏകദേശം നൂറ്റി മുപ്പത് രൂപയിലധികം, നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് രൂപ ഒരു ഗ്രാമിനാണ് കുറവുണ്ടായിരിക്കുന്നത്. ഒരു ഗ്രാം എന്ന് പറയുമ്പോൾ നാനൂറ് ലക്ഷത്തിൽ നിന്നാണ് നൂറ്റി മുപ്പത് രൂപ കുറയുന്നത്. അതായത് മുപ്പത് ശതമാനത്തിലധികം വിലയാണ് കുറഞ്ഞിരിക്കുന്നത്. അത് അവസാന സമയങ്ങളിൽ, അതായത് മുന്നൂറ്റ് മുന്നൂറിന് മുന്നൂറ്റമ്പതിനൊക്കെ മേളിൽ വില ഉണ്ടായിരുന്നപ്പോൾ വെള്ളി വാങ്ങി ഒരു നിക്ഷേപം എന്ന നിലയിൽ സൂക്ഷിച്ച ആളുകളെ സംബന്ധിച്ച് അത് വലിയൊരു തിരിച്ചടിയായി മാറി. ഇനിയും വെള്ളി വില ഇതുപോലെ നാനൂറിലേക്കൊക്കെ എത്തുമോ എന്നുള്ള കാര്യത്തിൽ ഉടനടി അതിനുള്ളൊരു സാധ്യതയും കാണുന്നില്ല.
തീർച്ചയായും വളരെയധികം നന്ദി ഈ അവസരത്തിൽ പ്രതികരിച്ചു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.